പാലക്കാട് നഗരസഭയുടെ ഒൻപത് പദ്ധതികളുടെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും അതിലേക്കായി പ്രത്യേകം സജ്ജമാക്കിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും അടങ്ങുന്ന പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്.
പാലക്കാട് നഗരസഭയുടെ എഫ് എസ് ടി പി നൂറ് K L D plant, F S T P പ്ലാന്റിലേക്കുള്ള വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് വാർഡ് മുപ്പത്തി ആറ് ആയുഷ്മാൻ ഭാരത് അർബൻ ഹെൽത്ത് സെന്റർ.
ഭാരതത്തിലേക്ക് അവരുടെ രാജ്യത്ത് നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യണം. നിങ്ങൾക്കറിയാം, ഇന്ത്യ ഏതാണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന മൂന്നാം ശക്തിയായിട്ട് മാറുന്നു. ആ അവസരത്തിൽ ആ രാജ്യങ്ങളിൽ നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്താൽ ഇവിടുത്തെ കാർഷിക രംഗം പരാജയപ്പെടും. സാമ്പത്തികമായിട്ട് ഭാരതം നശി നശിക്കും. അവരുടെ സാമ്പത്തിക രംഗം ശക്തിപ്പെടും. അതിനുവേണ്ടിയാണ് അവർ ആവശ്യപ്പെട്ടത്. നരേന്ദ്രമോദി നോ പറഞ്ഞു. പിന്നെ അവരുടെ ആവശ്യമുള്ളത് ക്ഷീരോൽപ്പന്നങ്ങൾ. ക്ഷീരോൽപ്പന്നങ്ങൾ അവരുടെ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യണം. വികസിത രാജ്യമെന്ന് അവകാശപ്പെടുന്നവർ ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നവരിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണം. നിങ്ങൾക്കറിയോ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് ഭാരതം രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഈ ഭാരതത്തിലേക്ക് പാല് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ഷീര കർഷകര് ആ മേഖല മുഴുവൻ തകരും. അവരുടെ സാമ്പത്തിക സ്ഥിതി വളരും. നരേന്ദ്രമോദി പറഞ്ഞു നോ. മൂന്നാമത്തെ അവരുടെ ആവശ്യം മത്സ്യോൽപ്പന്നങ്ങള്. മത്സ്യോൽപ്പന്നങ്ങള് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് ഇന്ന് ഭാരതം ഈ മത്സ്യ ഉൽപാദനത്തിന്റെ കാര്യത്തില് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇറക്കുമതി ചെയ്തു കഴിഞ്ഞാൽ മാത്രമല്ല, ഇന്ത്യയിൽ I T രംഗം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള രംഗമെന്ന് പറയുന്നത് മത്സ്യത്തിന്റെ ഉൽപാദന രംഗമാണ്, കയറ്റുമതിയുടെ രംഗമാണ്. അത് തകർക്കണം, അവരുടെ ഉൽപ്പന്നങ്ങൾ വരണം. അതിന് നരേന്ദ്രമോദി നോ പറഞ്ഞു.
അത് നടക്കാത്തത് കൊണ്ടാണ് ഇപ്പോഴ് അന്താരാഷ്ട്ര കാര്യങ്ങൾ പറയുന്നത്.
പാലക്കാട് നഗരസഭാങ്കണത്തിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് മുഖ്യാതിഥിയായി. വനിതാ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം, അതിദരിദ്രർക്കുള്ള വീടിന്റെ തറക്കല്ലിടൽ, അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം, പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ പണി പൂർത്തിയായ അഞ്ച് വീടുകളുടെ താക്കോൽദാനം, ഇരുപത്തിയഞ്ച് ഗ്രാസ് കട്ടറുകളുടെ സ്വീകരിക്കൽ, ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ആൻഡ് വെൽനസ് കേന്ദ്രം ഉദ്ഘാടനം എന്നിവയാണ് നടന്നത്. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നും ശൗചാലയങ്ങളിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യുന്നതിനായി പ്രത്യേക രീതിയിൽ സജ്ജമാക്കിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫാണ് നടന്നത്. തമിഴ്നാട് മർക്കൈനിൽ ബാങ്കിന്റെ സാമൂഹ്യ സുരക്ഷാ ഫണ്ട് ഉപയോഗിച്ച് നഗരസഭയ്ക്ക് ലഭിച്ച ഇരുപത്തിയഞ്ച് ഗ്രാസ് കട്ടറുകളാണ് സ്വീകരിച്ചത്. ചടങ്ങിൽ നഗരസഭാ സെക്രട്ടറി അൻസൽ ഐസക് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി ഗോപിനാഥൻ, ഡെപ്യൂട്ടി ഡയറക്ടർ സജി തോമസ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജി വരുൺ, കൌൺസിലർമാരായ ടി ബേബി, മീനാക്ഷി തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.